നമസ്കാരം. ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നതിനായി ബിൽ പാസാക്കി റിപ്പബ്ലിക് അംഗങ്ങൾ മേധാവിത്വമുള്ള US ജനപ്രതിനിധി സഭ. ആയുധങ്ങൾ നൽകുന്നതിനായി പ്രസിഡന്റ് ജോ ബൈഡന് മേൽ സമ്മർദ്ദം ചെലുത്തുന്ന ബില്ലാണ് സഭ പാസാക്കിയത്. ആയുധ വിതരണം വൈകിപ്പിക്കുന്ന ബൈഡന്റെയും ഡെമോക്രാറ്റുകളുടെയും നടപടിക്കെതിരെ ജനപ്രതിനിധി സഭയിൽ വിമർശനമുയർന്നു. നേരത്തെ ഇസ്രായേലിനുള്ള ആയുധ വിതരണം അമേരിക്ക വൈകിപ്പിച്ചിരുന്നു. റഫേൽ ആക്രമണം നടത്തിയാൽ ഇസ്രായേലിന് ആയുധങ്ങൾ നൽകില്ലെന്നും അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബൈഡനും ഉടൻ ആയുധങ്ങൾ നൽകേണ്ടതില്ല ഇസ്രായേലിന് എന്ന നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ റിപ്പബ്ലിക്കൻ ഭൂരിപക്ഷമുള്ള സഭ ബൈഡന്റെ തീരുമാനത്തെയും മറികടന്നാണ് ബില്ല് പാസാക്കിയത്. israel സെക്യൂരിറ്റി അസിസ്റ്റൻസ് സപ്പോർട്ട് ആക്ടാണ് ജനപ്രതിനിധി സഭ പാസാക്കിയത്. 224 പേർ ആക്ടിനെ അനുകൂലിച്ചപ്പോൾ 184 പേർ എതിർത്തു. 16 ഡെമോക്രാറ്റുകൾ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തപ്പോൾ 3 റിപ്പബ്ലിക്കൻ പാർട്ടി അംഗങ്ങൾ ഇതിനെ എതിർക്കുകയും ചെയ്തു. അതേസമയം ബിൽ നിയമമാവാനുള്ള സാധ്യതകൾ വിരളമാണെന്നാണ് റിപ്പോർട്ട്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ജനപ്രതിനിധി സഭയിൽ ബില്ല് പാസാക്കിയത് എന്നതും ശ്രദ്ധേയമാണ്. ഇത് തെരഞ്ഞെടുപ്പ് രംഗത്തേക്കിറങ്ങുന്ന ജോ ബൈഡന് കനത്ത തിരിച്ചടിയാണ് എന്നും വിലയിരുത്തപ്പെടുന്നു. അതേസമയം ഗസയിൽ ഇപ്പോഴും israel കനത്ത ആക്രമണം തുടരുകയാണ്. ഇതുവരെ മേഖലയിൽ israel നടത്തിയ ആക്രമണത്തിൽ 35,000-ത്തോളം പേർ മരിച്ചു എന്നാണ് റിപ്പോർട്ട്. 79,205 പേർക്ക് പരിക്കേറ്റു. ആക്രമണങ്ങളിൽ ഗസ ഏതാണ്ട് പൂർണ്ണമായി തകർന്ന അവസ്ഥയിലാണ്. 24 മണിക്കൂറിനിടെ ഗസയിൽ 39 ഫലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടു. ഇസ്രായേലിന്റെ ശക്തമായ ആക്രമണം ഇപ്പോൾ റഫയിലാണ് തുടരുന്നത്. സുരക്ഷ മുൻനിർത്തി റഫയിലെ ഭക്ഷണ വിതരണം നിർത്തിയതായി വേൾഡ് ഫുഡ് പ്രോഗ്രാം അറിയിച്ചു. അതിർത്തികൾ israel പിടിച്ചെടുത്തതോടെ ഗസയിലേക്കുള്ള സഹായ വിതരണമെല്ലാം നിലച്ചു. ഇതിനിടെ ഇസ്രായേലിലേക്ക് ആയുധങ്ങളുമായി വന്ന കപ്പലിന് തുറമുഖത്തേക്ക് പ്രവേശനാനുമതി നിഷേധിച്ച് സ്പെയിനും രംഗത്ത് വന്നു. വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ ആൽബ്രാസ് ആണ് കപ്പലിനെ തുറമുഖത്ത് പ്രവേശിപ്പിക്കുന്നത് തടഞ്ഞ വിവരം അറിയിച്ചത്. ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു കപ്പലിനെ തടയുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഇസ്രായേലിനുള്ള ആയുധങ്ങളുമായി വരുന്ന കപ്പൽ സ്പാനിഷ് തുറമുഖത്തേക്ക് പ്രവേശിക്കാൻ അനുമതി ചോദിക്കുന്നത്. ഇസ്രായേലിലേക്ക് ഇനിയും ആയുധങ്ങളുമായി കപ്പൽ വന്നാലും സ്പെയിനിലെ തുറമുഖങ്ങളിലേക്ക് അവയെ പ്രവേശിപ്പിക്കില്ല. മിഡിൽ ഈസ്റ്റിന് ഇപ്പോൾ ആയുധങ്ങളല്ല ആവശ്യം, സമാധാനമാണ് വേണ്ടത് എന്നും സ്പാനിഷ് വിദേശകാര്യമന്ത്രി പറഞ്ഞു. എന്നാൽ സ്പെയിൻ ഗതാഗത മന്ത്രി മെയ് 21-ന് തുറമുഖത്തിൽ പ്രവേശിക്കാനാണ് ഇസ്രായേലിലേക്ക് ആയുധങ്ങളുമായി പോകുന്ന കപ്പൽ അനുമതി തേടിയത് എന്നറിയിച്ചു. ഇസ്രായേലിലെ ഹൈഫ തുറമുഖത്തേക്ക് 27 ടൺ സ്ഫോടക വസ്തുക്കളുമായിട്ടാണ് കപ്പൽ യാത്ര തിരിച്ചിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേലിന്റെ ഗസ അധിനിവേശത്തെ രൂക്ഷമായി വിമർശിക്കുന്ന യൂറോപ്പിലെ രാജ്യങ്ങളിൽ ഒന്നാണ് സ്പെയിൻ. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെ തങ്ങളുടെ നിലപാടിനൊപ്പം ചേർക്കാനും സ്പെയിൻ ശ്രമിക്കുന്നുണ്ട്. സ്വതന്ത്രമായ ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കണം എന്നാണ് സ്പെയിനിന്റെ നിലപാട്. നേരത്തെ ഗസയിൽ ആക്രമണം തുടങ്ങിയതിന് പിന്നാലെ ഇസ്രായേലിനുള്ള ആയുധ വിൽപ്പന സ്പെയിൻ നിർത്തിവെച്ചിരുന്നു. അതേസമയം വടക്കൻ ഗസയിൽ ജബലാലിയിലെ പ്രധാന മാർക്കറ്റിൽ israel നടത്തിയ കനത്ത ബോംബാക്രമണത്തിൽ ഒട്ടേറെ കെട്ടിടങ്ങൾക്ക് തീപിടിച്ചു. വടക്കൻ നഗരമായ ബെയ്ത്ത് ഹനൂനിലെ കെട്ടിടങ്ങളും ഫാക്ടറികളും ബുൾഡോസറുകൾ കൊണ്ട് ഇടിച്ചു നിരത്തി. ജബാലിയിലെ ഉൾമേഖലകളിലേക്ക് പ്രവേശിച്ച israel ടാങ്കുകളെ ടാങ്ക് വേധ റോക്കറ്റുകൾ ഉപയോഗിച്ച് ഹമാസ് ചെറുത്തു. റഫേലേക്ക് കൂടുതൽ സൈന്യത്തെ അയക്കുമെന്ന് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. റഫേലെ ഹമാസിന്റെ തുരങ്കങ്ങൾ നശിപ്പിച്ചെന്നും അദ്ദേഹം അവകാശപ്പെട്ടു.
ജബാലിയിൽ ഒട്ടേറെ പേർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തതായി വിവരമുണ്ടെങ്കിലും വൈദ്യസഹായവുമായി അവിടേക്ക് എത്താനാകാത്ത സ്ഥിതിയാണ് നിലനിൽക്കുന്നത് എന്ന് സന്നദ്ധ സംഘടനകൾ പറഞ്ഞു. ഹേഗിലെ UN ലോക കോടതിയിൽ ഇസ്രയേലിനെതിരായ ദക്ഷിണാഫ്രിക്കയുടെ പരാതിയിൽ 2 ദിവസത്തെ വാദം ആരംഭിച്ചിരിക്കുന്നു. റഫ ആക്രമിക്കുന്നത് തടയണമെന്നാണ് ആവശ്യം. നാലാം വട്ടമാണ് ഗസ വിഷയത്തിൽ ദക്ഷിണാഫ്രിക്ക ലോക കോടതിയെ സമീപിക്കുന്നത്.